അന്യസംസ്ഥാന തൊഴിലാളികൾ പ്രതികളായ കേസുകൾ ദിനം പ്രതി റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും കേരളത്തിൽ ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായ കണക്ക് സർക്കാരിന്റെ കൈവശമില്ല. കോട്ടയം ജില്ലയിൽ വെറും ആയിരത്തി അഞ്ഞൂറ് അന്യസംസ്ഥാന തൊഴിലാളികൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. ഇതിനിടെ കൂട്ടക്കൊല നടത്തിയെന്ന് സംശയിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളി ജയ്സിംഗിന്റെ മേൽവിലാസം പോലും ലഭിക്കാത്തത് അന്വേഷണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവരുടെ കയ്യിൽ ഐഡന്റിറ്റി കാർഡ് ഉണ്ടെന്ന് പറയുന്നു, എവിടെയും രജിസ്ട്രേഷൻ വരുന്നില്ല ഇതുവരെ. എവിടെയും ആരും, ഇവരെല്ലാം പിന്നിലാണ് നിൽക്കുന്നത്. മുമ്പിലേക്ക് വന്ന് ഈ ഫോർമൽ സിസ്റ്റത്തോട് അറ്റാച്ച്ഡ് അല്ല. ആകെ ആയിരത്തഞ്ഞൂറ് പേര് ഏതെങ്കിലും തരത്തിലോട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ.
കോട്ടയം ജില്ലാ കളക്ടർ യു വി ജോസ് ഏതാനും ദിവസം മുമ്പ് പറഞ്ഞ വാക്കുകളാണിത്. ദിനംപ്രതി നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ എത്തുന്ന ജില്ലയിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് പേർ മാത്രം. അന്യസംസ്ഥാന തൊഴിലാളികളിൽ മിക്കവർക്കും അക്രമ സ്വഭാവം കൂടുതലാണ്. കേസുകൾ പെരുകുമ്പോഴും ഇവരുടെ കൃത്യമായ കണക്കെടുക്കാൻ ജില്ലാ ഭരണകൂടമോ പോലീസോ ലേബർ ഡിപ്പാർട്ട്മെന്റോ തുനിയാറില്ല. തിരുവഞ്ചൂർ പാറമ്പുഴയിൽ മൂന്ന് പേരെ കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് തൊഴിൽ കാർഡ് നിർബന്ധമാക്കാൻ ജില്ലാ കളക്ടറേറ്റിൽ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചു. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് അതാത് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും കേസിൽപ്പെട്ടവരല്ല എന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കും. ഒരു മാസത്തിനകം വിവരശേഖരണം നടത്തി ഇത്തരക്കാർക്ക് തൊഴിൽ കാർഡ് നൽകും. തൊഴിൽ കാർഡില്ലാത്തവർക്ക് ജോലി നൽകുന്ന സ്ഥാപന ഉടമയ്ക്കെതിരെ കേസെടുക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനിടെ തിരുവഞ്ചൂർ പാറമ്പുഴയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയെന്ന് സംശയിക്കുന്ന ഉത്തർപ്രദേശ് മധുര സ്വദേശി ജയ്സിംഗിന്റെ കൃത്യമായ മേൽവിലാസം പോലും ലഭിക്കാത്തത് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നുണ്ട്. REPORTER, Kottayam.